Hoganakkal വാട്ടർഫാൾസിൽ പോവുകയാണ്. Hoganakkal വാട്ടർഫാൾസ് കാണാൻ പോകുമ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി മീനാണ്. ഇവിടുത്തെ ഇത് കാവേരി നദിയിൽ നിന്ന് പിടിച്ച മീൻ ഇവിടെ പൊരിച്ച് പല കടകളായി വിൽക്കുകയാണ്. ഇതെല്ലായിടത്തും സ്പെഷ്യൽ മീനാണ്. അങ്ങനെ ചോറുണ്ടാവും, മീനുണ്ടാവും, പിലോപ്പി മീൻ ഇതാ ചേട്ടൻ കൊണ്ടുണ്ടോ. അത് ഒന്നിന് നൂറ് റുപ്യ നൂറ്റി ഇരുപത് റുപ്യ അങ്ങനെയാണ്. രണ്ട് സൈഡും ഹോട്ടൽസാണ്. ഫുൾ മീനാണ്. മീൻ പൊരിക്കാനുണ്ടോ, വലിയ മീനാണ്. എന്നോട് പൊറോട്ട ഉണ്ട്, ഇതൊക്കെ പൊറോട്ട ഉണ്ട്, നല്ല അടിക്കുന്ന പൊറോട്ട ഉണ്ട്. വാ, വളരെ മീൻ. ഇത് കട്ട്ല മീനാണ്, കട്ട്ല. ഇത് പിലോപ്പി, ഇത് എന്താ പാര എന്താ അവർ പറഞ്ഞത്. ഒരുപാട് കടകളുണ്ട്, പല പല സാധനങ്ങൾ വിൽക്കണം കേട്ടോ. റോഡ് സൈഡിൽ മുഴുവൻ ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ. Incredible India, Tamil Nadu. Hogenakkal water falls അറിയാലോ, സേലം റൂട്ടിലാണ്. സേലത്തിന് അടുത്താണ്. ബാംഗ്ലൂരിൽ നിന്ന് വരാം, സേലത്തിന് നിന്ന് വരാം. സേലത്തിന് നൂറ് കിലോമീറ്റർ ഉണ്ട്. നല്ല ആൾക്കാരുണ്ട് കാണാൻ, അടിപൊളിയാ. ഫുള്ള് നല്ല തിരക്കാണ്. ഇന്ന് ബുധനാഴ്ചയാണ്, എന്നിട്ടും നല്ല ആൾക്കാരാണ്. പല ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് ആൾക്കാർ വന്നിട്ടുള്ളത്. ഇതൊരു ചന്ത പോലെ കാണും. ഇതുവരെ ഹോട്ടലുകളായിരുന്നു പലതരം മീനുകൾ വിൽക്കണേ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് മീൻ വിൽക്കണ കണ്ടോ. ഇതാണ് മീൻ ഇപ്പം നമ്മൾ പൊരിച്ചു തന്നെ, പിലോപ്പി. ഇത് കട്ട്ല. അതിനെന്താ പേര്? പാരെന്ത് പേര് പറഞ്ഞു. ഇതിപ്പോൾ ഒരു മീൻ മാർക്കറ്റാണ് ആക്ച്വലി. ഇവിടെ മീൻ പൊരിച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ മീനുകൾ വേറെ ഉണ്ട് കേട്ടോ. അതിൻ്റെ വേറൊരു പ്രത്യേകത വെച്ചാൽ ഇവർ മീൻ വാങ്ങി ക്ലീൻ ചെയ്ത് നമുക്ക് പൊരിച്ച് തരും കേട്ടോ. നല്ല വലിയ മീനൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം അടിപൊളിയാണ്. ബാക്കി എന്ത് എവിടുന്ന മീൻ പിടിക്കാന്നല്ല, പോയി നോക്കട്ടെ. ഇതൊക്കെ ഇവിടുന്ന് പിടിക്കാന്നവർ പറയുന്നുണ്ട്. വാങ്ങണ മീൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവരാണ് ഇതൊക്കെ ക്ലീനാക്കി തരുന്നത്. അടിപൊളി മീനാട്ടോ, ഫ്രഷ് മീനാണ്. കഴിച്ചൊക്കെ മീനാണ്. ഇപ്പൊ കണ്ടമാനം മീനുണ്ട്. ഇതിന് മാത്രം മീൻ ഒക്കെ പുഴയിലുണ്ടോന്നപ്പോൾ സംശയം. എത്ര ആള് കഴിക്കും ഡെയിലി വന്നിട്ട് ഇതുപോലെ. ഇത് ചെറിയ ആൾക്കാരുണ്ടോ ഇങ്ങനെ പല ടൈപ്പ്. അവിടെ വലിയ ഹോട്ടൽ കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഹോട്ടൽ തുടങ്ങി ഇപ്പോൾ ചെറിയതാണ് കണ്ടോ. ഇത് ചെറിയ പീസായിട്ടുള്ള മീനാണ്. നമ്മളെ നെത്തോലിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്ത് അത് വേറെ വെച്ചിട്ട് മാങ്ങ, വത്തക്ക, പൈനാപ്പിള് എല്ലാം ഇருக்கு. കാവേരി നദി സുന്ദരിയായിട്ട് പോണ പോലെ തോന്നുന്നു ഇവിടുന്ന്. പക്ഷേ വെള്ളം പോക്കാ, അങ്ങ് ഒലിച്ചു പോകുന്നുണ്ട്. നമ്മൾ താഴത്തേക്ക് പോയി നോക്കട്ടെ. കൊട്ട കുറേ ഉണ്ട്. ഇതൊക്കെ കൊട്ടവഞ്ചിയാട്ടെ. കൊട്ടവഞ്ചി നമ്മൾ പോകാൻ പോണത് ആയിരത്തി അഞ്ഞൂറ് റുപ്യാണ് ഒരാൾക്ക് കേട്ടോ. നാലാൾക്ക് പോകുന്നവർ പറഞ്ഞത്. നമ്മുടെ ടീമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. പുറത്തെ ഇൻസ്ട്രക്ഷനൊക്കെ ഉണ്ട്. ഹൈ ഡേഞ്ചറസ് ആണെന്ന് പറഞ്ഞത്. സ്ലിപ്പറി ആൻഡ് ഷാർപ്പ് എഡ്ജിൽ നോക്കി ഏരിയ ഉണ്ട്. ഡെത്ത് പ്രോൺ ഏരിയ ഉണ്ട്. Man for bathing trespass will be prosecuted. Okay, കേട്ടോ. വെള്ളം കുറച്ച് ഇവിടുന്ന് എങ്ങനെ പോകണമെന്ന് അറിഞ്ഞൂടാ. നല്ല രസമുള്ള സ്ഥലം എന്നാ കേട്ടത്. നോക്കട്ടെ. ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാണ് തുടങ്ങി കേട്ടോ. വന്നപ്പോൾ ഫസ്റ്റ് കടയിൽ നല്ലോണം മീനും ചോറും കഴിച്ചിട്ടാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. അപ്പോൾ ഇതാണ് കൊട്ട ഉണ്ടായി. കൊട്ട ഓരോരുത്തർ ഓരോരോ ഡ്യൂട്ടി കഴിഞ്ഞാൽ എടുത്ത് കൊണ്ടുപോവാണ്. വേറെ ആൾതാ അവരെ ആൾക്കാർ കഴിഞ്ഞാൽ അവരിതാ വരുന്നത്. ഒരു ദിവസം ചിലപ്പോൾ അവരെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇത്രേ ഉണ്ടാവുള്ളൂ. കൊട്ട തിരിച്ചു പോണതാ. ഇവിടെ നോക്കുമ്പോൾ ഒന്നും കാണില്ല കേട്ടോ. ഇവിടെ നോക്കുമ്പം നായ്ക്കളുണ്ട് വെള്ളത്തിൽ, നായുണ്ട്, അതുപോലെ തന്നെ മനുഷ്യന്മാരുണ്ട്. ഓക്കെ, കൊട്ട ഇങ്ങനെ അങ്ങോട്ട് പോകണ്ട. ഇവിടുന്ന് അപ്പുറത്തേക്ക് കൊട്ടയിൽ കയറിയാൽ അറിയാൻ പറ്റുള്ളൂ. അതുപോലെ വീതി വിസ്താരമൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ വണ്ടി കയറാൻ പോവാണ്. വെയിലുണ്ടാവും മേടിച്ചിട്ട് ലേറ്റായിട്ട് ഇറങ്ങി കേട്ടോ. അതിൽ നാല് മണി ആയിപ്പോൾ സമയം. വെയിലല്ല, ചൂടത്ത് പോകാൻ ബുദ്ധിമുട്ട്. പക്ഷേ നല്ല കാറ്റുണ്ട് കേട്ടോ. കാറ്റുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കാറ്റ് പിടിച്ചിരിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ബാക്കോട്ടാണ് പോകാൻ പോണത്. ഓക്കെ, അതായത് ലൈഫ് ജാക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കൊട്ടയിരിക്കാനുള്ള. അപ്പം മുങ്ങൊന്നുമില്ല, നാലാക്കല്ലേ കയറുള്ളൂ. അപ്പോൾ നമ്മൾ കൊട്ടയിലെ യാത്ര തുടങ്ങി. നമ്മളെ ഇവള് ഇതാ ഞങ്ങളൊന്നിച്ച് പോവാണ്. യെസ്, വാവൊഴിക്കുന്നുണ്ട്. പിന്നെ ഇതെവിടം വരെ പോകും നോക്കട്ടെ. നമ്മൾ ഇവിടുന്നാണ് എടുത്ത് കയറുമ്പോൾ എടുക്കാൻ പറ്റും കേട്ടോ. കയറുമ്പോൾ ഒരു ആടി ഒളിഞ്ഞ് കയറണല്ലേ, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇവിടെ ആൾക്കാർ കുളിക്കണം കേട്ടോ, കുളിക്കാൻ പറ്റിയ സ്ഥലമാണ്. അവിടെ ഒരു വേണ്ട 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 കുളിക്കണ്ട.
കുളിക്കണോ?
അങ്ങൊരു പാലെല്ലാം കാണാം. നമ്മൾ ആ പാലത്തിന്റെ അടി കൂടെ പോകാൻ പോണത്. അണ്ണാ എത്ര ദൂരം പോവും?
എന്നാ ഇവിടെ വെള്ളച്ചാട്ടുണ്ട്.
ആ
இதை காமிச்சிட்டு இன்னும் ஒரு கிலோமீட்டர் தாழ போவோம்.
ആ
അവിടെ പോയിട്ട് அந்த கர்நாடகா பார்டருக்கு போய் ரிட்டர்ன் തിരിച്ച് വരും.
ആ ഓക്കെ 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 ഓക്കെ.
പിന്നെ உங்களுக்கு ஃபுல்லாയിട്ട് കാണുന്ന உங்களுக்கு എല്ലാം കാണിച്ച് ആ സൈഡ് കാർ പാർക്കിംഗ് സൈഡ് അവിടെ കൊണ്ടുപോയി വിടും.
ആള് വേറെ ഉണ്ട്.
ആ അത് കർണാടക സ്ഥലം.
ആ ആ
അത് உங்களுக்கு അത് ഫുള്ളായിട്ട് കണ്ടിട്ട് വരണമെന്നൊക്കെ உங்களுக்கு അത് സെപ്പറേറ്റ് ആയിട്ട് അത് അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരും.
അത് വേറെ സെപ്പറേറ്റ് കൊടുക്കണം അല്ലേ?
ആ അത് ഒരു തോണിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരും.
ആ ആ
അത് പിന്നെ ഷൂട്ടിംഗ് പ്ലേസ് എല്ലാം കാണിച്ചു കൊണ്ടുവരും.
അങ്ങേ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് അവിടെ പോയിട്ട് പോകുന്ന പറ വെള്ളം പോയി കാണിച്ചിട്ട് அப்படி வரும்போது ആ വഴിയിൽ കൊണ്ടുവന്ന് அங்கே விடும்.
ആ ഓക്കെ ഓക്കെ. ആ പോയി പോയി ആ മുങ്ക വിടും. Okay okay okay.
Slow ಮಾಡಿ ಹೋಗ ಹಂಸೆ.
നമ്മളെ കൂടെയുള്ള നമ്മളെ ഫ്രണ്ട് ലാലുഖാൻ്റെ മക്കളാണ്. അടിപൊളിയാണ്, നല്ല പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ അടിച്ച് പൊളിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പറയാൻ മറന്ന്, ലാലുക്കയും മക്കളും എൻ്റെ മോനും വേറെ, ലാലുഖാൻ്റെ വൈഫും മക്കളും വേറെ കൊട്ടയിലാണ്, ഞങ്ങൾ വേറെ കൊട്ടയിലാണ് കേട്ടോ. അത് പറയാൻ മറന്നു, അവർ വേറെ കൊട്ടയിൽ മുമ്പിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് മുമ്പോട്ട് പോയി നമുക്ക് കാണാൻ, അടുത്ത് കാണാൻ പറ്റും. നല്ല അടിപൊളി സ്ഥലം കേട്ടോ, സൂപ്പർ. ഇതാണ് അതാ കാണുന്നത് ഒന്നാമത്തെ വെള്ളച്ചാട്ടം. ഇപ്പുറത്ത് വേറെ ഉണ്ട്. ഭയങ്കര രസമുണ്ടോ, പാറക്കൂട്ടത്തിനിടയിൽ നിന്നാണ് വെള്ളം വീണത്. അതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ ഇവിടെ.
ഇവിടെ കുളിക്കുന്ന
ആ ആൾക്കാർ കുളിക്കാൻ സ്ഥലം ഇവിടെ. അതാ അതാ അവിടെ ആൾക്കാർ കുളിക്കുന്നുണ്ട്.
അത് വെള്ളം വീണുണ്ടല്ലോ. മുമ്പിലെ വണ്ടിയിലാണ് ലാലുക്കയും ഫാമിലി അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഇവർ കുറച്ച് പണിയാട്ടോ, നല്ല മെനക്കെട്ട പണിയാ. ഇത്രയും കാരണം ഒഴുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടായിട്ട് ഇവർ ഓപ്പോസിറ്റ് തുഴഞ്ഞ് പോകണമല്ലോ. നല്ല മെനക്കെട്ട പണി അവരെടുക്കുന്നത്, എളുപ്പമല്ല. എന്തായാലും അവരവിടെ കൊണ്ടുപോയിട്ട് വെള്ളത്തിന് നനക്കുന്നുണ്ട്, അവർ ഒച്ച കേൾക്കുന്നുണ്ട്. വെള്ളം നനക്കുന്നുണ്ട്, നമ്മളെ നനക്കുമായിരിക്കും. പോയി നോക്കാം. സംഭവം നമ്മൾ മനസ്സിൽ വിചാരിച്ച പോലെ അല്ല കേട്ടോ, അടിപൊളിയാണ്. മേത്തായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നല്ല മാറി വരണ വെള്ളം, അടിപൊളി അടിപൊളി. ആ ആഹാ, ഇതാ കണ്ടോ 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 കണ്ടോ.
ஓகே வேணா.
ആ സൂപ്പർ. അപ്പൊ നമ്മളെ കറക്കുകയാണ്, റൗണ്ട് അടിച്ചോണ്ടിരിക്കുകയാണ്. Super super super. വെള്ളത്തിൽ ഫുള്ള് കറക്കി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. തല കറങ്ങുന്നുണ്ട് ഓൾറെഡി. ഏ അയ്യോ അണ്ണാ തട്ടില്ല. ഓക്കെ പോരാ. ഇവിടുത്തെ വേറൊരു പ്രത്യേകിച്ച് നമ്മുടെ കാശ്മീരിലെ ദാൽ തടാകത്ത് പോയി അവിടെ ഇതാ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഉണ്ട്. അണ്ണൻ ഇങ്ങനെ കുറെ കുടിക്കാൻ കൂൾ ഡ്രിങ്ക്സ്, ചിപ്സ് നാളെ കൊണ്ടുവരുന്നുണ്ട്. ഉം. ഇങ്ങനെ കുറെ വണ്ടിക്കാരുണ്ട്, ഇതാ അവിടെയൊക്കെ വണ്ടിക്കാരുണ്ട്. അപ്പം
ഓ, ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയപ്പോഴേ ഒരു മഴ പെയ്തി ഉറഞ്ഞ മാതിരിയുണ്ട്. ഭയങ്കര സൗണ്ടായിരുന്നു, ആ കൊച്ചം വിളിയും ബഹളവും എല്ലാം കൂടെ. ഇനിയിപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് കുറച്ച് കാഴ്ചകൾ കാണാൻ നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഈ വരുന്ന വഴിക്ക് ചെറിയൊരു ദ്വീപാണിത്. ഓക്കെ, ചെറിയ ഐലൻഡ്. അവിടെ കണ്ടങ്ങനെ ഒരു മീനെ പൊരിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ പറഞ്ഞത് നാല് മീൻ നൂറ് റുപ്യ, ചെറിയ നത്തോലി എത്താൻ അമ്പത് റുപ്യ എന്തുകൊണ്ട്. നമ്മളിവിടെ ഇറങ്ങിയിട്ടില്ല, നമ്മൾ നേരെ പോവാണ്. മീനും ചോറും നല്ലോണം കഴിച്ച അവിടുന്ന്. അപ്പൊ ഇത് ഈ ഭാഗം തമിഴ്നാടാണ്, ആ ഭാഗം കാണുന്നത് കർണാടകയാണ്. വീരപ്പന്റെ കാടാണ് കേട്ടോ. ഹോഗനക്കലിന് പത്ത് കിലോമീറ്റർ ഉണ്ട് വീരപ്പന്റെ നാട് ഗോപി.
ரெண்டு பேருண்டு, செங்கப்படின்னு ஒரு பேர், கோபிநாத்னு ஒரு பேர்.
ആ ഗോപി വരുന്നുണ്ട്. ഓക്കെ,
രണ്ട് സൈഡും നല്ല പാറ, വെള്ള കളറ്, അതിൽ വെള്ളം. അവിടെ കെ ആർ എസ് നമ്മുടെ വൃന്ദാവൻ ഗാർഡനുള്ള മൈസൂരിലെ ഡാം തുറന്നാൽ ഇവിടെ നിറയും. അതുപോലെ കബനി നദിയും ഇത് കണക്ഷൻ ഉണ്ട്. അതും കബനി ഡാം തുറന്നാലും ഇവിടെ വെള്ളം നിറയും. അടുത്തൊരു വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രയാണത്തിലാണ്. അപ്പോൾ അവിടെ വലിയ രണ്ടെണ്ണം കണ്ടല്ലോ, അവിടെ നിന്നാൽ ഞങ്ങളെ കറക്കി അടിപൊളിയാക്കി, ഫുള്ള് നനഞ്ഞ്.
ഈ അവിടുന്ന് എടുക്കുന്ന ആയിരത്തഞ്ഞൂറ് രൂപ ടിക്കറ്റ് ഇവിടം വരെ ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് മുമ്പോട്ടില്ല, തിരിച്ചു പോവുക ചെയ്യാറ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ എക്സ്ട്രാ രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് ഒരു വണ്ടിക്ക് ചോദിച്ചത്. ഞങ്ങൾ പറഞ്ഞു രണ്ട് വണ്ടിക്ക് രണ്ടായിരത്തഞ്ഞൂറ് ഞങ്ങൾക്ക് പോകാമെന്ന് പറഞ്ഞു. അവർ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ രണ്ട് കൊട്ടം കൂടിയിട്ട് രണ്ടായിരത്തഞ്ഞൂറ് കൊടുത്ത് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴാണ് കുറേ കാഴ്ച കാണാനുള്ളത്. അത് മിനി നയാഗ്ര എന്നും ഒക്കെ പറഞ്ഞിട്ടുള്ള കുറേ വെള്ളച്ചാട്ടം കാണുമെന്നാണ് പറഞ്ഞത്. എന്തായാലും കാഴ്ച കാണാൻ മുന്നോട്ട് പോകാം.
എന്നാ മീൻ പിടിച്ച് പോകണ്ടോ.
ഈ കാവേരി നദി മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ അപ്പുറത്ത് തലൈക്കാവേരിയിൽ നിന്ന് ഉത്ഭവിച്ച് മൈസൂരെത്തി അവിടെ കൃഷ്ണരാജസാഗർ കെ ആർ എസ് ഡാമും കഴിഞ്ഞിട്ട് ആണ് ഈ ഹൊഗനക്കൽ എത്തുന്നത്. ഇവിടെ ഹൊഗനക്കലിൻ്റെ താഴത്ത് ആണ് തമിഴ്നാടിൻ്റെ മെയിൻ ഡാമായ മേട്ടൂർ ഡാമുള്ളത്. മേട്ടൂർ ഡാമിൻ്റെ വെള്ളം കെട്ടിയാണ് ഇവിടെ ഇത്ര വെള്ളം ഉണ്ടാകാൻ കാരണം. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ അവിടെ വെച്ച് പറഞ്ഞുതരാം.
ഇത് അടിപൊളി സ്ഥലം കേട്ടോ, സൂപ്പർ സ്ഥലം. എന്ന് വെച്ചാൽ ഇത് ഓരോ ഗ്യാപ്പാണ്, ഓരോ ഗ്യാപ്പിൽ ഓരോ വെള്ളച്ചാട്ടങ്ങളാണ്. ഇതുണ്ടോ അവിടെ, ഇതാണ് വെള്ളച്ചാട്ടം.
ഇന്ത്യയിലെ മിനി നയാഗ്ര എന്ന് പേരുള്ള ഈ ഹൊഗനക്കൽ വാട്ടർഫാൾസിന് ഹൊഗനക്കൽ എന്ന പേരൊന്നും എങ്ങനെയാണെന്നറിയാമോ? കന്നഡ ഭാഷയിൽ ഹൊഗനക്കൽ എന്നാൽ അർത്ഥം ഹൊഗെ എന്ന് പറഞ്ഞാൽ പുക എന്നും കൽ എന്ന് പറഞ്ഞാൽ കല്ലാണ്. അപ്പോൾ ഇത് ഹൈറ്റിൽ നിന്നും പവറായി വെള്ളം താഴത്ത് ചാടി കല്ലിലടിച്ചിട്ട് അതിൻ്റെ പുക പുറത്ത് മുകളിലേക്ക് പൊങ്ങിപ്പോകുമല്ലോ, അങ്ങനെ ഈ സ്ഥലത്തിന് ഹൊഗനക്കൽ എന്ന പേര് വന്നത് എന്നാണ് ചരിത്രം പറയുന്നത്. ഈ കാണുന്ന പാറക്കൂട്ടങ്ങളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കോടിക്കണക്കിന് വർഷങ്ങൾ മുമ്പ് ഇങ്ങനെ വെള്ളം ചാടി ചാടി പല ഷേപ്പിലായതാണ്. ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത സ്ഥലമാട്ടോ. പല ഭാഷകളിലുള്ള സിനിമകൾ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഈ ഏരിയ ഫുള്ളായിട്ട്. നമ്മൾ പോകുന്ന ഈ കൊറാക്കിൾ അഥവാ തോണി എനിക്ക് പറഞ്ഞത് പരിസൽ എന്നാണ് തമിഴിൽ പറയുക, പരിസൽ.
അപ്പോൾ അങ്ങനെ അടുത്ത ഒരു വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട് ഈ വഴിയിൽ കേട്ടോ. പക്ഷേ ഈ നദി പരന്നിട്ട് ഒഴുകിയിട്ട് മുകളിൽ ചാടുക എന്ന് തോന്നുന്നത്. മുകളിൽ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മുമ്പിലുണ്ടെന്നാണ് പറഞ്ഞത്, അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഇവർ ഭയങ്കര കളികളാട്ടോ, ഒന്നും പറയണ്ട. വെള്ളച്ചാട്ടത്തിന് അടിയിൽ പോയിട്ട് ഫുള്ള് നനഞ്ഞു. ഇപ്പോൾ ഇവിടുന്ന് ഇവർ ഇതുകൊണ്ട് നനച്ച് ഞങ്ങളാ മൊത്തം നനക്കാണ്. ആകെ നനഞ്ഞ് കുളിച്ചിട്ടുണ്ട് എന്തായാലും.
ആ മതി മതി മതി. ആണ് ഇന്ത്യയിലെ നയാഗ്ര എന്ന് പറഞ്ഞ കേട്ടോ. ഇവിടെ ചുറ്റും വെള്ളം മുകളിൽ നിന്ന് വരും. പക്ഷേ ഇപ്പം ഈ സമയത്ത് വേനൽക്കാലത്ത് വെള്ളം ഇല്ല, അതുകൊണ്ടാണ്. മഴക്കാലത്ത് വന്നിട്ട് ഇത് കംപ്ലീറ്റ് ചുറ്റുഭാഗത്തും വെള്ളം വീണിട്ട് ഇതൊരു നയാഗ്ര പോലെ ആവും. ഉം.
എന്ത് ഭംഗിയാണ് കാണാനല്ലേ ആ രണ്ട് പാറയുടെ കൂടെ വെള്ളം അങ്ങ് ചാടുന്ന കാണാൻ. ഓ, വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടത്. എത്ര കണ്ടാലും മതിയാവില്ല.
നടക്കണ്ട, എന്റെ ക്യാമറ നനയും.
അനന്യ ബോട്ടിന്റെ അടുത്ത് കൂടെ പോകാൻ വേണ്ട.
ഓ ആഗസ്റ്റില്.
ഒന്ന്.
അപ്പോൾ ഇതുപോലെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ നിറഞ്ഞ ഒരു പ്രത്യേകതരം സ്ഥലമാണ് കേട്ടോ. സാധാരണ നമ്മൾ മനസ്സിൽ കരുതുന്നത് വെള്ളച്ചാട്ടമല്ല, ഇതൊരു പരന്നു കിടക്കുന്ന വെള്ളച്ചാട്ടം. പല ഭാഗത്തൊരു പത്ത് പതിനഞ്ചോളം വെള്ളച്ചാട്ടങ്ങൾ ഈ സമയത്ത് കാണാൻ പറ്റുന്നത്. മഴക്കാലമായിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ള് ചുറ്റും വെള്ളച്ചാട്ടമാണ് കാണുക. അപ്പോൾ ഇത് വേറെ പ്രകൃതി. ഇനി എനിക്ക് അടുത്ത പ്രാവശ്യം ആ മഴക്കാലത്തൊന്ന് വരണം ഇവിടെ കാണാൻ. നമ്മൾ സാധാരണ ഒരു വെള്ളച്ചാട്ടം കാണാൻ പോകുന്ന പോലെയല്ല ഇവിടെ വരുന്നത്. ഇവിടെ വന്നാൽ സുഖം എന്താ വെച്ചാൽ ഇവിടെ ഇങ്ങനെ കൊട്ടയിൽ ഇരുന്ന് കൊടുത്താൽ കംപ്ലീറ്റ് വെള്ളച്ചാട്ടം, ഒന്നല്ല ഒരു പത്ത് പതിനഞ്ചോളം വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് അടുത്ത് പോയി കാണാം. വേറെ വെള്ളച്ചാട്ടം കാണാൻ പോകണമെങ്കിൽ ഇപ്പോൾ നമ്മൾ നാട്ടിൽ നമ്മളത് കേരളത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലുള്ള വെള്ളച്ചാട്ടം ഏത് കാണാൻ പോയാലും നമ്മൾ കുറേ താഴത്തേക്ക് നടക്കണം അടുത്ത് നിന്ന് കാണണമെങ്കിൽ, അല്ലെങ്കിൽ കുറേ മുകളിലോട്ട് കയറണം. ഇതൊന്നും വേണ്ട. ഇത് നമ്മൾ അവിടുന്ന് കൊട്ടയിൽ ഇരുന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നേരെ അടിപൊളിയായിട്ടെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സൗകര്യം ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. ഇത്ര സൗകര്യം നല്ല അടിപൊളിയായിട്ട് സൗകര്യം. നയാഗ്രയിൽ ബോട്ടിലൊക്കെ കാണാം. നമ്മൾ ഞാൻ പോയിട്ടില്ല, അവിടെ കാണാൻ നമ്മൾ ബോട്ടിൽ പോയിട്ട് കാണാൻ പറ്റും. അതുപോലെ ഇത് നമുക്ക് കൊട്ടയിരുന്ന അടുത്ത് കാണാൻ പറ്റുന്ന നല്ല സൗകര്യമാണ് കേട്ടോ. എന്നാൽ ഇത്ര ആയ സ്ഥല സുഖത്തോടെ വെള്ളച്ചാട്ടം ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇത് കാണാൻ വേണ്ടി മാത്രം ഓഗസ്റ്റിൽ വരണം അല്ലേ? അപ്പൊ മുതലാവും.
അപ്പം നമ്മളിനിപ്പോൾ ഇവിടെ ഇറങ്ങും. ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടുന്ന് നമ്മൾ അപ്പുറത്ത് പോയിന്റ് നടന്നു പോകും. അവിടുന്ന് പിന്നെയും കൊട്ടയ്ക്ക് അങ്ങോട്ട് പോകുന്നതാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇവർ കൊട്ടയിട്ട് നമ്മളിവിടെ അപ്പുറത്തേക്ക് വരും. നമുക്ക് അത്തരം ഭാഗങ്ങളൊക്കെ നടന്ന് കാണാൻ പറ്റും. അപ്പം എന്നാൽ നമ്മളപ്പുറത്തേക്ക് പോട്ടെ. നമ്മൾ ടീം ഇതാ ഫുള്ള് നനഞ്ഞ് കുളിച്ച് വരുന്നുണ്ട്. ഞങ്ങൾ ഇതിന് കയറി അവർ ഇറങ്ങാൻ പോണേ ഉള്ളൂ. എന്തായാലും ഭയങ്കര രസമുള്ള അനുഭവമായിരുന്നു കേട്ടോ അത്.
അപ്പൊ പരന്നൊഴുകി വരുന്ന കാവേരി നദി ഇതിലെങ്ങനെ ഒരു ഈ പാറന്റെ ഇടയിൽ കൂടെ ചാടുകയാണല്ലോ. നേരത്തെ നമ്മൾ പോയല്ലോ, അടിയിൽ നിന്ന് കണ്ടല്ലോ ആ വെള്ളം ചാടാൻ കണ്ട് നമ്മൾ ഈ രംഗമൊക്കെ നമ്മൾ കണ്ടാണ്. ഇവിടെയൊക്കെ ഈ വരുന്ന നദീന്റെ പ്രത്യേകിച്ച് ഇതാണ്, ഇത് പരന്ന് വരണം കേട്ടോ. മോൾ ഭാഗത്ത് കണ്ടോ, ഇതുകൊണ്ട് ഇങ്ങനെ പരന്ന് വന്നിട്ടാണ് ഇതിലേക്ക് ചാടുന്നത്. കാവേരി കർണാടക ഭാഗം നിറഞ്ഞൊഴുകി വരികയാണെങ്കിൽ ഇത് ഫുള്ള് എല്ലാ ഭാഗത്തും വെള്ളം ചാടും. അപ്പം നമുക്കതൊരു നയാഗ്ര വാട്ടർഫോൾസിന്റെ ഒരു മിനിയേച്ചർ പോലെ തോന്നുന്നു. താഴത്തുനിന്ന് നോക്കിയപ്പോൾ ഇതിന്റെ മോൾ ഭാഗത്ത് നമുക്കറിയില്ലായിരുന്നു. മോൾ ഭാഗം ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്ടോ. അപ്പൊ ഇതിങ്ങനെ വന്നിട്ട് ഈ ഇപ്പൊ ഓരോ വെള്ളം കുറച്ചുണ്ട്, ഈ ഓരോ പാറിന്റെ ഇടയിൽ കൂടെയാണ് വെള്ളം ചാടുന്നത്. അതാണ് ഓരോ വെള്ളച്ചാട്ടങ്ങളും മാറുന്നത്. അല്ലാത്തപ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ ഇത് ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും ചാടുമ്പോൾ ഇതിൻ്റെ ഉള്ളോട്ട് ഇതിൻ്റെ അപ്പുറത്ത് ഇപ്പോൾ ആ നേരെ കാണുന്ന ഗ്യാപ്പ് ഉണ്ടല്ലോ, അതാ അവിടെ ആ കാണുന്ന ഗ്യാപ്പ്, ആ ഗ്യാപ്പിൻ്റെ അപ്പുറത്ത് പോയാലാണ് ആ ശരിക്കും ആ എല്ലാ ഭാഗത്തും ചാടാൻ കാണാൻ പറ്റുക. ആ ചെറിയ ഗ്യാപ്പ് അപ്പുറത്തേക്ക് പോകണം. നമ്മൾ നേരത്തെ പോയി വന്നാണ്, പക്ഷേ ഇവിടുന്ന് ആ വ്യൂ അത്ര അങ്ങോട്ട് കിട്ടൂല. അപ്പോൾ ഇവിടുന്ന് ഇപ്പം അത്രേ കിട്ടുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഈ ഇപ്പം തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഭാഗത്തുനിന്നുള്ള വെള്ളച്ചാട്ടങ്ങൾ കണ്ട് ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് കയറിയിട്ട് ഇതിലെങ്ങനെ എക്സ്ട്രാ പൈസ കൊടുത്തു കേട്ടോ. ഇതിന് ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഇവിടം വരെ പറഞ്ഞത്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞങ്ങളെ രണ്ടായിരത്തഞ്ഞൂറ് റുപ്യ ഒരു വണ്ടിക്ക് വേണമെന്ന് പറഞ്ഞ അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ഒതുക്കി. വൈകുന്നേരം സമയമാണ് എനിക്ക് ആളെ കിട്ടണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആയിരത്തി നൂറ്റമ്പത് രൂപയ്ക്ക് ഞങ്ങൾ ഇതും കൂടെ കാണിച്ചു വേണ്ടി കൊണ്ടുവന്നാണ്. കാണാതെ പോയത് നഷ്ടമായിരുന്നു, കാണാതെ പോയാൽ അതിന് മാത്രം കാണേണ്ട ഈ ഏരിയയിൽ. എന്നിട്ട് ഇവരിങ്ങനെ കൊണ്ടുവന്ന് അത് അവിടുന്ന് ആ ഭാഗത്തുനിന്ന് വരിക, അവിടുന്ന് വന്ന് ഇങ്ങനെ വന്ന് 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 ഇതിലെ വന്ന് ലാസ്റ്റ് അവിടെ കൊണ്ടുപോയി കാണിച്ചു തരും. അവിടെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് അവിടെയാണ് നയാഗ്രന്റെ ചാട്ടം എന്ന് പറഞ്ഞ സ്ഥലം ഏരിയ. അവിടെ നിന്ന് വന്നിട്ട് തിരിച്ച് ഇതിൻ്റെ ഗ്യാപ്പിലാ ഗ്യാപ്പോടെ വന്നിട്ട് ഈ ഒഴുക്കിൻ്റെ അതിലെ കൊണ്ടുപോകും. എന്നിട്ട് അതിലേക്ക് ഇറക്കിയിട്ട് ഇങ്ങനെ വന്നിട്ട് ലാസ്റ്റ് ഇവിടെ വന്നിട്ട് ഇതാ ഇവിടെ നമ്മൾ ഇറങ്ങും. നമ്മളവിടെ ഇറക്കും. ഇറക്കിയിട്ട് അവരാ കൊട്ട പൊക്കി അപ്പുറത്തുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ കൊട്ടയിലാണ് നമ്മളെ പാർക്കിംഗ് വരെ പോവുക. ഇതിൻ്റെ ആ ഒരു ഭംഗിക്ക് ഒട്ടും കുറവില്ല. അടിപൊളി ഏരിയയാണ്. ഇതാ ഈ കാണുന്നതാണ് വീരപ്പൻ്റെ നാടാണിത്. ഇവിടുന്ന് പത്ത് കിലോമീറ്റർ വീരപ്പൻ്റെ നാട്ടിലേക്കുള്ളൂ. ഇതിൻ്റെ അപ്പുറത്തെ കാടാണ്. ഇത് ഈ ഈ വരുന്ന ഇത് കണ്ടോ, അപ്പോൾ ഈ വരുന്നില്ലേ, ഇതിൻ്റെ അപ്പുറത്തെ ഭാഗം കർണാടകം, ഇപ്പുറത്ത് തമിഴ്നാടുമാണ്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്.
നല്ലൊരു വല്ലാത്തൊരു അനുഭവം കേട്ടോ അത്. എല്ലാവരും പട്ടണത്തിൽ കൊണ്ടുവന്ന് കാണണം, അത് കാണാൻ മാത്രമുള്ളതാണ്. പല ഭാഗത്തൂടെ വെള്ളം ഒഴുകി അവിടെ ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ കുളിക്കാൻ പറ്റിയ ഏരിയ ഉണ്ട്. പത്ത് രൂപ ചാർജ് എന്ന് പറഞ്ഞു. അവിടെ കുളിക്കില്ല, എന്തായാലും കുളിക്കേണ്ട ആവശ്യമില്ല. അയാൾ ഫുള്ള് മുക്കി നമ്മളെ ഈ വണ്ടി കൊണ്ടുപോയിട്ട് വെള്ളം ഞാൻ അടി കൊണ്ട് വെച്ചിട്ടും അത് വണ്ടി കറക്കിയിട്ട് നമ്മളെ മാക്സിമം മുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് മുഴുവൻ നനഞ്ഞു, ഡ്രസ്സ് ഫുള്ള് നനഞ്ഞിട്ടുണ്ട്. ഇനി കുളിക്കേണ്ട ആവശ്യമില്ല സത്യം പണിക്കാൻ. ഇവർ വാങ്ങുന്നുണ്ട്, ഇത് ചുമന്ന് കൊണ്ടുവരണം. നമ്മളവിടെ ഇറക്കിയിട്ട് ഇറക്കിയിട്ട് അവർ അവിടുന്ന് ഇത് ഇതുവഴി ഇങ്ങനെ ചുമന്ന് വന്ന് അവിടെ പോയിട്ട് അവിടെ നിന്നുണ്ടാത് നമ്മളെ കയറ്റി അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. അങ്ങനെ അതിൻ്റെ ഒരു പരിപാടി. വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, കുരങ്ങന്മാർ ഭയങ്കര ഉപദ്രവമല്ല, അവർക്ക് വെള്ളം കുടിക്കാതെ കയ്യിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ, കയ്യിൽ ബോട്ടിൽ, വെള്ളത്തിൻ്റെ ബോട്ടിൽ, ചിപ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചാടി വന്ന് നമ്മളെ പിടിക്കും അത്. അപ്പോൾ അത് ശരിക്കും പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നോട് പോകണ്ട ആൾക്കാർ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുകളിലെ അവസ്ഥ. ഈ വെള്ളം ഇങ്ങനെ വന്നിട്ടാണ് താഴത്തേക്ക് ചാടുന്നത്. ഇതിപ്പോൾ ഏപ്രിൽ മാസമാണ്. ഏപ്രിൽ മാസം വെള്ളച്ചാട്ടത്തിന് പുറമല്ലേ. ഇത് അവിടെ കാവേരി നദി മൈസൂരിൽ തുറന്നിടത്തോളം കാലം ഇവിടെ വെള്ളം ഉണ്ടാവും. അത് പൂട്ടി അവിടെ വെള്ളം നിൽക്കും. പിന്നെ കബനി നദിയും, കബനി നമ്മുടെ വയനാട്ടിൽ നിന്ന് വരുന്ന കബനി നദിയുടെ നദി വെള്ളം ഇതിലേക്കാണ് എത്തുന്നത്. സംഭവം സൂപ്പറാട്ടോ, അടിപൊളി സംഭവമാണ്. കാണാൻ മാത്രമുണ്ട്. മീൻ തിന്നാം, മരിക്കോളം മീൻ തിന്നാം. വലിയ മീൻ നൂറ്റി ഇരുപത് റുപ്യ ഉള്ളൂ. അത് ഈ ദ്വീപ് ദ്വീപ് പോവാണെങ്കിൽ മീൻ പൊരിച്ചതിന് നൂറ് റുപ്യക്ക് നാല് പീസ് കിട്ടും. പക്ഷേ കാര്യം എന്താ, മീൻ പൊരിച്ച കൂടെ കൂട്ടാവൊന്നുമില്ല, അതാ പ്രശ്നം. നമ്മൾ മീൻ മാത്രം തിന്നേണ്ടി വരും. അതിന് കൂടെ കൂട്ടാൻ നമുക്ക് ചപ്പാത്തിയോ പൊറോട്ടയോ ചോറോ ഒന്നും സാധനമില്ല. പക്ഷേ അപ്പുറത്തെ ഹോട്ടലിൽ അടിപൊളി മീനും ചോറുമാണ്. ഒന്ന് ഒരു കുഴപ്പമില്ല, സൂപ്പർ സാധനമാണ്. അതിന് ഒരു മീനിന് നൂറ് റുപ്യൊക്കെ ഉള്ളൂ. ആ സാധനം നാട്ടിൽ ഇങ്ങനെ വന്നാലും അഞ്ഞൂറ് അറുന്നൂറ് റുപ്യ ആ മീൻ കിട്ടൂല.
ഇതൊക്കെ അതിമനോഹരമായ സ്ഥലമാണ് കേട്ടോ. ഇത് നമ്മൾ മനസ്സിൽ ഇത്രത്തോളം ഉണ്ടെന്ന് വിചാരിച്ചിട്ടേ ഇല്ല. ഇവിടെ വന്നപ്പോൾ ആകെ അന്തം വിട്ടിരിക്കുകയാണ് സംഭവം ഇതൊക്കെ കണ്ടിട്ട്. അപ്പോൾ അപ്പുറത്തുനിന്ന് അവരെ സ്റ്റെപ്പ് കയറി കൊട്ട കൊണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് നമ്മളെ കയറ്റി തൊട്ടപ്പുറത്ത് അവിടെ നോക്കിയാൽ കാണാം, അവിടെ കൊണ്ട് ഇറക്കുകയാണ്. അതോടെ ഈ പരിപാടി കഴിഞ്ഞു. അപ്പം അങ്ങോട്ടേക്ക് പോട്ടെ.
അപ്പം നമ്മുടെ യാത്രയിലെ അവസാന ലാപ്പായിട്ടുള്ള ഫിനിഷിംഗ് പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും തളർന്ന് നാറിയിട്ടുണ്ട്.
Oracle parking.
വേറെ കണ്ട സംബന്ധിച്ച് ഇവിടെ മസാജ് ഉണ്ട് കേട്ടോ. തല തല മസാജ് ഉണ്ടോ? എണ്ണയൊക്കെ ഇട്ട് തല ഭയങ്കര മസാജിങ് ആണ്. കൈയും കാലും മേലൊക്കെ മസാജിങ് ആണ്.
ഇത് Hoganakkal Water falls കാണാൻ വരുന്നവർക്ക് അനുഭവിക്കാനുള്ള വേറൊരു പ്രത്യേകതയാണ്. ഇവിടുത്തെ നാട്ടുകാർ നടത്തുന്ന ആയുർവേദ മസാജാണിത്. അടിപൊളിയായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും ഒരു മസാജ് ചെയ്തിട്ടുണ്ട്. ഈ ഫോട്ടോ ഈ വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. അടിമുതൽ മുടി വരെ അവർ സൂപ്പറായിട്ട് മസാജ് ചെയ്തിരുന്നതാണ്. ഇത് പ്രശസ്തമാണ് കേട്ടോ. ഈ ഹൊഗനക്കലിലെ പ്രശസ്തമായിട്ടുള്ള ആയുർവേദ മസാജാണിത്. ഇവിടെ നാട്ടുകാരാണ് നടത്തുന്നത്.
ഇതാണ് ഇവിടെ ഇവരെ കൊറാക്കൽ പാർക്കിംഗ്. ഇപ്പം ഇതിന് കൊറാക്കൽ എന്നാ പറയാ കേട്ടോ. ഈ തോണിക്ക് പറഞ്ഞ പേര് കൊറാക്കൽ എന്നാണ്. ഈ കൊറാക്കൽ പാർക്കിംഗ് ആണിത്. വലിയ ആടാട്ടോ, കുറേ കണ്ടമാനമുണ്ട്. കണ്ടമാനം കൊണ്ട് ഇങ്ങനെ പാർക്ക് ചെയ്യും ഇവിടെ.
അപ്പോൾ Hoganakkal Water falls ഒരു സംഭവം തന്നെയാണ്. കാണാത്തവർ പോയി കാണണം കേട്ടോ. ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയും സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യുക. ഒരു ലൈക്കും കൊടുക്കാൻ ആരും മറന്നു പോകരുതേ. അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.